Venjaramoodu കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാന്റെ മൊഴി പുറത്തുവരുമ്പോൾ ഞെട്ടലോടെയാണ് പോലീസും കാര്യങ്ങൾ കേട്ടറിയുന്നത്. കൂട്ട ആത്മഹത്യ ആയിരുന്നു ആദ്യം പദ്ധതി ഇട്ടതേയെങ്കിലും എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന അഫാന്റെ ചിന്തയാണ് കൊലപാതകത്തിലേക്ക് എത്തിയത്. ചുറ്റിക ഉപയോഗിച്ചാണ് പ്രതി എല്ലാവരെയും കൊലപ്പെടുത്തിയത്. എന്നാൽ ചുറ്റിക വാങ്ങുന്നതിന് മുമ്പ് പെറ്റമ്മയായ ഷെമിയെ കൊലപ്പെടുത്താനായിരുന്നു അഫാന്റെ പദ്ധതി. സംഭവ ദിവസം ആദ്യം ആക്രമിച്ചത് ഉമ്മയാണെന്നാണ് മൊഴി. രാവിലെ പതിനൊന്ന് മണിയോടെ ഉമ്മ ഷെമിയുടെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ബോധരഹിതയായപ്പോൾ മരിച്ചെന്ന് കരുതി അവരെ മുറിയിൽ പൂട്ടിയിട്ട് പുറത്തേക്ക് പോവുകയായിരുന്നു. മറ്റുള്ളവരെ കൊലപ്പെടുത്താനുള്ള ആയുധം സംഘടിപ്പിക്കാനായിരുന്നു പിന്നീട് ശ്രമിച്ചത്. അതിനായി വെഞ്ഞാറമൂട്ടിലുള്ള ധനകാര്യ സ്ഥാപനത്തിലെത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ കടം വാങ്ങി. തുടർന്ന് അവിടെ തന്നെയുള്ള ഒരു കടയിൽ പോയി ഭാരം കൂടിയ ചുറ്റിക വാങ്ങി. തുടർന്ന് മറ്റു കടകളിൽ പോയി ബാഗും എലിവിഷവും വാങ്ങി. ഇതെല്ലാമായി വീട്ടിലെത്തിയപ്പോഴാണ് ഉമ്മ തല ഉയർത്തി തന്നെ നോക്കുന്നത് അഫാൻ കാണുന്നത്. ഉടൻ ചുറ്റിക ഉപയോഗിച്ച് ഉമ്മയുടെ തലയ്ക്കടിച്ചു. മരിച്ചെന്ന ധാരണയിൽ വീടിന് പുറത്തേക്ക് പോയി. പിന്നീട് പാങ്ങോടുള്ള മുത്തശ്ശിയുടെ വീട്ടിലെത്തി ഇതേ ചുറ്റിക ഉപയോഗിച്ചവരെ കൊലപ്പെടുത്തി. ശേഷം മുത്തശ്ശിയുടെ സ്വർണ്ണമാല കൈക്കലാക്കി വെഞ്ഞാറമൂട്ടിലെത്തി. ചുറ്റിക ഉപയോഗിച്ച് തലയ്ക്ക് പിന്നിലടിച്ച് ശബ്ദം പോലും പുറത്തു കേൾപ്പിക്കാത്ത കൂട്ടക്കൊല നടത്താനുള്ള തന്ത്രം ഇന്റർനെറ്റിൽ നിന്നാണോ പ്രതി അഫാൻ വശമാക്കിയത് എന്ന സംശയം പോലീസിനുണ്ട്. അഫാന്റെ ഫോൺ, ടാബ് എന്നിവയിലെ ഡേറ്റ വീണ്ടെടുക്കാൻ ഇതേക്കുറിച്ച് ഇന്റർനെറ്റിൽ തിരഞ്ഞിട്ടുണ്ടോ എന്നതടക്കം വ്യക്തത വന്നേക്കുമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അഫാനിൽ നിന്ന് പാസ്വേഡ് ശേഖരിച്ച് ഫോണിലെയും ടാബിലെയും വിവരങ്ങൾ വീണ്ടെടുക്കാനാണ് തീരുമാനം. സൈബർ ഭാഗത്ത് ഉപയോഗിച്ച് ലോക്ക് തുറന്നാൽ ഡേറ്റ നഷ്ടമാവാനിടയുമുണ്ട്. ഇത്തരത്തിൽ മുൻകൂട്ടി സെറ്റ് ചെയ്ത് വയ്ക്കാനുമാകും. അതിനാലാണ് അഫാനിൽ നിന്ന് തന്നെ പാസ്വേഡ് ശേഖരിക്കുന്നത്. ഇന്റർനെറ്റിലെ സെർച്ച് വിവരങ്ങൾ നൽകാൻ ഗൂഗിളിനോട് ആവശ്യപ്പെടാൻ പോലീസ് ആലോചിച്ചിരുന്നു. എന്നാൽ വിവരം കിട്ടാൻ മൂന്നാഴ്ചയെടുക്കും. അതിനാൽ അത് തൽക്കാലം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. മുൻപ് തലയ്ക്ക് കല്ലടിച്ചുള്ള റിപ്പർ മോഡൽ കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ചുറ്റിക ഉപയോഗം ഉണ്ടായിട്ടില്ല. കൂട്ടക്കൊലയുടെ തലേന്ന് രാത്രി പതിനൊന്ന് വരെ അഫാൻ തന്റെ ഫോണിൽ നിന്ന് പുറത്തേക്ക് വിളിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. അതിനുശേഷമുള്ള വിളികൾ വാട്സപ്പിലാവുമെന്നാണ് പോലീസ് അനുമാനം. അഫാന്റെ കോൾ വിവരങ്ങൾ ശേഖരിച്ചെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായിട്ടില്ല. വിശദമായി പരിശോധന നടക്കുകയാണ്. അതിനിടെ ഇവർക്ക് കടം നൽകിയവരുടെ വിവരങ്ങൾ ശേഖരിച്ച് പോലീസ് തുടങ്ങി. പ്രതി കൊല്ലപ്പെട്ട കാമുകി ഫർസാനയുടെ മാലയും പണയം വെച്ചിരുന്നു. പകരം മുക്കുപണ്ടം നൽകുകയായിരുന്നു. ഈ മാലയെടുത്തു തരണമെന്ന് ഫർസാന അടുത്തിടെ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ വൻ കടബാധ്യതയാണെന്നാണ് അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തുന്നത്. വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ മാതാവ് ഷെമിയുടെ മൊഴി ഇന്നെടുക്കും. കഴിഞ്ഞ ദിവസം രാത്രി ഡോക്ടറുടെ സമ്മതപ്രകാരം ആറ്റിങ്ങൽ ഡിവൈഎസ്പി മൊഴിയെടുക്കാൻ മെഡിക്കൽ കോളേജിലെത്തിയെങ്കിലും പ്രതിയുടെ മാനസികാവസ്ഥ ശരിയല്ലാത്തതിനാൽ സാധിച്ചിരുന്നില്ല. ഇന്ന് മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. അഫാന്റെയും ഷമിയുടെയും മൊബൈൽ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുമുണ്ട്. പ്രതിയുടെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററി പരിശോധിക്കാൻ സൈബർ പോലീസിനും കത്ത് നൽകിയിട്ടുമുണ്ട്. കേസിൽ ഡോക്ടർമാരുടെ അനുമതി ലഭിച്ചാൽ ഉടൻ അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. അഫാനെ മെഡിക്കൽ കോളേജിൽ വെച്ച് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്താനാണ് തീരുമാനം. തുടർന്ന് മജിസ്ട്രേറ്റിനെ ആശുപത്രിയിൽ എത്തിച്ച് റിമാൻഡ് ചെയ്ത ആശുപത്രിയിൽ തന്നെ തുടരും. കൊലപാതകങ്ങൾക്കിടയിലും അമ്മുമ്മയുടെ മാല പണയം വെച്ച് കിട്ടിയ തുകയിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ കടം വീട്ടാനാണ് അഫാൻ ഉപയോഗിച്ചത് എന്നും പോലീസ് കണ്ടെത്തി. അഫാന്റെ ഉമ്മ ഷെമിക്ക് അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ടെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അഫാന്റെ മൊഴിയെടുത്ത് സ്ഥിരീകരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ജീവിതവുമായി മുന്നോട്ടു പോകാൻ കഴിയുന്നില്ല, അത്രമാത്രം സാമ്പത്തിക ബാധ്യതയുണ്ട്.
മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇതാണ് കാരണമെന്നാണ് വെഞ്ഞാറമൂട് സ്റ്റേഷനിലെത്തിയപ്പോൾ അഫാൻ പറഞ്ഞത്. പോലീസ് സ്വന്തം നിലയിൽ കണ്ടെത്തിയ തെളിവുകളും അഫാന്റെ വാദം ശരിവെക്കുന്ന തരത്തിലാണെന്ന് അന്വേഷണ വൃത്തങ്ങൾ അറിയിച്ചു. News desk Keralakaumudi.